നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
L D F Pazhayannur local committee തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പഴയന്നൂർ വീസാൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ നിരവധി പേർ പങ്കെടുത്തു. ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി L D F Pazhayannur local committee തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പഴയന്നൂർ വീസാൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് convention A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പത്ത് വർഷക്കാലത്തേക്ക് കൃഷിക്കാരുടെ ഒരു പ്രശ്നവും ഗ്യാരണ്ടി പറയുന്ന മോദി നടപ്പിലാക്കിയിട്ടില്ല നമുക്കറിയാം. അത് നടന്നേക്കും എന്നാണ് മോദിയുടെ വാചകം. തെരഞ്ഞെടുപ്പ് കാലത്ത് കൃഷിക്കാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ്. കൃഷിക്കാരെ സഹായിച്ചതെന്ന് മാത്രമല്ല, കൃഷിക്കാരുടെ കൃഷിയും കാർഷികോൽപ്പന്നങ്ങളും റിലയൻസിനും അദാനിമാർക്കും കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ മൂന്ന് നിയമങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നു. അതിനെതിരായിട്ടാണ് നമ്മുടെ സമരം നടന്നത്. മുന്നൂറ്റി അറുപത്തെട്ട് ദിവസം സമരം നടന്നു ഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോവിഡ് കാലത്ത്. ആയിരക്കണക്കിന് കൃഷിക്കാരാണ് ഡൽഹിയിൽ വന്ന് മുന്നൂറ്റി അറുപത്തെട്ട് ദിവസം സമരമെടുത്തത്. നമ്മളിവിടെ ഫാൻ ഇല്ലാതെ ഇപ്പൊ നമുക്ക് ഇത്തിരി അസ്വസ്ഥതയുണ്ട്, സ്വാഭാവികമാണ്, ചൂടാണ്, ഭയങ്കര ചൂടാണ്. പക്ഷെ ഡൽഹിയിൽ ഇതിനേക്കാൾ വലിയ ചൂടാണ്, നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂട്. കോവിഡ് കാലം രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാൽ വലിയ തണുപ്പ്, കൊടിയ മൈനസ് ഡിഗ്രി. ആ സ്ഥലത്താണ് മുന്നൂറ്റി അറുപത്തെട്ട് ദിവസത്തെ സമരം ഇന്ത്യയിലെ കൃഷിക്കാർ നടത്തിയത്. കൃഷിക്കാർ അവിടെ തമ്പടിച്ച് ഭക്ഷണം വെച്ച് ഭാര്യയും മക്കളും കുട്ടികളുമൊക്കെ കേരളത്തിൽ നിന്ന് ആയിരത്തിലധികം ആളുകൾ പോയി. എഴുന്നൂറ്റി നാൽപ്പത് ആളുകൾ ആ സമരത്തിന്റെ ഭാഗമായി മരിച്ചു. അഞ്ചു പേരെ ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ മകനാണ് താഴത്തേക്ക് കൊന്നത്. മോദി അഹങ്കാരം കൊണ്ട് ആ സമരം ദേശവിരുദ്ധ സമരമാണ്, കൃഷിക്കാരുടെ സമരം എന്ന് ആക്ഷേപിച്ചു. ഏത് സമരം വന്നാലും രാജ്യദ്രോഹികളുടെ സമരം, തീവ്രവാദികളുടെ സമരം, രാജ്യത്തെ വിഘടനവാദികളുടെ സമരം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വലിയ പരിശ്രമം നടത്തിയിട്ടു. കൃഷിക്കാരുടെ സമരത്തിന് മുമ്പിൽ മോദിക്ക് അവസാനം മുട്ടുമടക്കേണ്ടി വന്നു. നിങ്ങൾക്കറിയാം.
സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റി അംഗം കെ എസ് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം Thrissur ജില്ലാ കമ്മിറ്റി അംഗം P A Babu, C P I ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത്, കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ഷാജി ആനിത്തോട്ടം, കേരള കോൺഗ്രസ് ബി ജില്ലാ secretary V Sumeesh, C P I M Chelakkara area secretary K Nandakumar, C P I M area committee അംഗം കെ പി ഉമാശങ്കർ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ S Nair, C P I M Pazhayannur local committee secretary Shobhana Rajan, local committee അംഗം K M Azeez, C P I Thiruvilwamala local committee secretary K R Sathyan, E N Vasudevan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.